അപ്പോൾ ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് വറുത്തരച്ച ഇഞ്ചിപ്പുളി ഉണ്ടാക്കാം. നമ്മൾ സദ്യ സ്റ്റൈൽ ഇഞ്ചിപ്പുളി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാവരും കാണണം. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്കിന്ന് വറുത്തരച്ച ഇഞ്ചിപ്പുളി ഉണ്ടാക്കാം. നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വറുത്തെടുക്കാം. ഇഞ്ചി നന്നായി ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടെടുത്തതാണ്. അപ്പോൾ നമുക്കിത് ഇതിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് പിടി തേങ്ങ നന്നായി വറുത്തെടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ആറാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി വയ്ക്കാനായിട്ട് ചട്ടി വെച്ച് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക്, രണ്ട് മണി ഉലുവ, മുളക് ഇട്ടു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് മതി. നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് പിഴിഞ്ഞ് വെച്ച പുളി ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന് ഇത്തിരി പുളി അധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിടാം.
ഇനി നമുക്ക് തിളയ്ക്കുമ്പോൾ നമ്മുടെ ഇഞ്ചി പൊടിച്ചതും തേങ്ങ അരച്ചതും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കഷ്ണം കായം അങ്ങനെ ഇട്ട് കൊടുക്കാം. കായ പൊടിയല്ല, കായ നമുക്ക് ഇട്ട ഇട്ട് കൊടുക്കാം. പച്ചക്കായ ഇട്ടാൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വറുത്ത് പൊടിച്ച ഇഞ്ചി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചത്, തേങ്ങയിൽ ഇത്തിരി എണ്ണ കൂടുതലുണ്ട്, അതായത് നമ്മൾ താളിക്കുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇതിൽ കറക്റ്റാവും. തേങ്ങ നന്നായി വറുത്ത് അരച്ചെടുത്തതാണ്. തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയാൽ നന്നായി മൊരിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ പല നിറമായിരിക്കും, ഓരോന്നും ഓരോ സൈസായിരിക്കും. അപ്പം നല്ല കറയെന്നുള്ള നല്ല തേങ്ങ വറുത്തരച്ചത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി കുറുക്കി വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ വറുത്തരച്ച ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ വറുത്തരച്ച ഇഞ്ചിപ്പുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓഫാക്ക് ഓഫാക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.